കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇൻഫോ പാർക്ക്, Kakkanad ഇൻഫോ പാർക്ക് ഭാഗത്തായിട്ട് വീട് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ വീടാണ്. ഇൻഫോ പാർക്കിലേക്ക് വെറും 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ വീട്ടിൽ നിന്നുള്ളത്. ഇടപ്പള്ളിയിലേക്ക് 8 കിലോമീറ്റർ ഡിസ്റ്റൻസും ആണുള്ളത്. ഒരു പ്രോപ്പർലി ഡിസൈൻ ചെയ്തിട്ടുള്ള അത്യാവശ്യം ഒരു പുതിയ രീതിയിലുള്ള പുതിയ ജനറേഷൻ രീതിയിലുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. 5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ഏരിയ വെച്ച് പണിതിട്ടുള്ള ഒരു കിടിലൻ വീട്. 4 ബെഡ്റൂമാണ്, താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമായിട്ട്. അപ്പോൾ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പോകാം. എറണാകുളം ജില്ലയിൽ Navodaya ജംഗ്ഷൻ മില്ലുംപടിയിൽ നിന്നും ഏകദേശം ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് അകത്താണ് ഈ വീട് പണിതിരിക്കുന്നത്. വീടിന്റെ അകത്ത് പ്രോപ്പർലി ഡിസൈൻ ചെയ്തിട്ടുള്ള ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ലിവിങ് ഏരിയയും ഫ്ലോർ ടു സീലിംഗ് ആയിട്ടുള്ള വിൻഡോസുമാണ് ലൈറ്റിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. പകലിൽ യാതൊരു തരത്തിലുള്ള ട്യൂബോ അല്ലെങ്കിൽ എന്തോ ഒന്നും ഉപയോഗിക്കാൻ, ലൈറ്റൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പ്രോപ്പറായിട്ട് വെളിച്ചം അകത്തേക്ക് കയറുന്ന ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ സ്റ്റയേഴ്സ് ആണ് ഒരു പറയാനുള്ള ഒരു കാര്യം. പുതിയ രീതിയിലുള്ള ഹാൻഡ് റെയിലും അതേപോലെ തന്നെ വുഡൻ രീതിയിലുള്ള സ്റ്റെപ്സുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്. കജാരിയ, അതേപോലെ തന്നെ ഫിറ്റിങ്സ് ആയിക്കോട്ടെ, സിറ, ജാഗ്വർ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ വയറിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വയറിംഗ് മെറ്റീരിയൽസിന്റെ കാര്യത്തിലാണെങ്കിലും ബ്രാൻഡഡ് തന്നെയാണ്. വിഗാർഡ് പോലെയുള്ള, ഫിനോലെക്സ് പോലെയുള്ള ബ്രാൻഡുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,10,00,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. പൂർണ്ണമായിട്ടും ലോൺ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതേപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം. ബൈ.